gizele ഉടുക്കുന്ന തുണിയൊന്നും shanavas ഇന് ഒട്ടും പിടിക്കുന്നില്ല. ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അവരവർക്ക് ഇഷ്ടമുള്ളത് ഇട്ടോട്ടെ, അവരെ കുറ്റം പറയുന്നത് എന്തിനാണെന്നാണ് മിക്ക biggbossmalayalam പ്രേക്ഷകരും ചോദിക്കുന്നത്. biggbossmalayalam season 7-ലെ 19 മത്സരാർത്ഥികളിൽ ഒരാൾ നടൻ ഷാനവാസാണ്. കുങ്കുമപ്പൂവ്, സീത തുടങ്ങിയ സീരിയലുകളിലൂടെ ശ്രദ്ധേയനായ shanavas മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ സീരിയൽ നടൻ തന്നെയാണ്. കുങ്കുമപ്പൂവിലെ രുദ്രനെ സ്നേഹിച്ചിരുന്ന സീരിയൽ പ്രേമികളെല്ലാം ഷാനവാസും ഇത്തവണ ബിഗ് ബോസിലുണ്ടെന്നറിഞ്ഞപ്പോൾ ആവേശത്തിൽ തന്നെയാണ്. വരും ദിവസങ്ങളിൽ ആക്റ്റീവായി കളി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്ലെയറായി ഷാനവാസിനെ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ പക്ഷേ എല്ലാവരെയും നിരാശപ്പെടുത്തുന്ന വിധം ഒരു പ്രസ്താവന ഷാനവാസിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസമുണ്ടായി. ഈ പ്രസ്താവന ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇയാൾ. നോമിനേഷൻ വേളയിൽ സംസാരിക്കവേ സഹമത്സരാർത്ഥിയും മോഡലും നടിയുമൊക്കെയായ gizele തക്രാലിനെ കുറിച്ചാണ് ബിബി പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരെയും അമ്പരപ്പിച്ച പ്രസ്താവന നടൻ നടത്തിയത്. ഗിസേലിന്റെ വസ്ത്രധാരണം കേരള സംസ്കാരത്തിന് യോജിച്ചതല്ല എന്നും അതിനാൽ എവിക്ഷനു വേണ്ടി നോമിനേറ്റ് ചെയ്യുന്നുവെന്നുമാണ് shanavas പറഞ്ഞത്. വസ്ത്രധാരണമൊക്കെ തികച്ചും വ്യക്തിപരമായ ചോയ്സാണ്. എന്ത് ധരിക്കണം എന്ത് ധരിക്കേണ്ട എന്നല്ല അവനവനാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ പക്ഷേ ഗിസേലിന്റെ വസ്ത്രധാരണം ഈ ഷോയിൽ അത്ര കണ്ട് ഉൾക്കൊള്ളാൻ പ്രയാസമാണെന്നാണ് shanavas പറയുന്നത്. ഈ ഒരൊറ്റ പ്രസ്താവനയിലൂടെ ഷാനവാസിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. 2025-ലെത്തിയിട്ടും സിനിമാ സീരിയൽ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളായിരുന്നിട്ടും shanavas പിന്തിരിപ്പൻ ചിന്താഗതിയിലൂടെ സഞ്ചരിക്കുന്നുവെന്നറിഞ്ഞതിൽ പുച്ഛം തോന്നുമെന്നാണ് പലരും ചിന്തിക്കുന്നത്. കുളിച്ചതിന് ശേഷം മാറാൻ വസ്ത്രമുണ്ടായിരുന്നുവെങ്കിൽ മാറിയേനെ, താൻ പണ്ട് മുതൽ ഇങ്ങനെയാണെന്നും gizele പറയുന്നു. നോമിനേഷന് ശേഷവും നേരിട്ടും ഗിസേലിനോട് വസ്ത്രധാരണത്തെക്കുറിച്ച് shanavas സംസാരിക്കുന്നുണ്ട്. ഗിസേൽ വെൽ ഡ്രസ്സിംഗ് ചെയ്താൽ നന്നായിരിക്കും. ഗിസേൽ സ്വന്തം വീട്ടിൽ എങ്ങനെയാണ്, പ്രൊഫഷൻ എങ്ങനെയാണെന്നുള്ളതല്ല, ഇതൊരു ഷോയാണ്. ഇത് കാണുന്നത് മലയാളികളാണ്. മലയാളികളുടെ മനസ്സ് കീഴടക്കണമെങ്കിൽ ഞാൻ പറയുന്നത് ഗിസേലിന്റെ നല്ലതിനു വേണ്ടിയാണ്. അത് ആ അർത്ഥത്തിൽ എടുത്താൽ മതിയെന്നാണ് shanavas ഗിസേലിനോട് പറയുന്നത്. ഷാനവാസിന്റെ ഉപദേശം നല്ല രീതിയിൽ തന്നെയാണ് ഗിസേൽ സ്വീകരിക്കുന്നത്. മാത്രമല്ല ഷാനവാസിനോട് ഗിസേൽ തർക്കിക്കാനും പോയില്ല. ഇരുവരും തമ്മിലുള്ള പുതിയ സംഭാഷണം വൈറലായതിനു ശേഷവും വിമർശനങ്ങൾ ഷാനവാസിന് തന്നെയാണ് ലഭിക്കുന്നത്. വീണ്ടും എക്സ്പോസ് ആകുന്നത് ഷാനവാസിന്റെ ക്യാരക്ടർ തന്നെയാണല്ലോ. ഗിസേലിന്റെ ഡ്രസ്സിങ്ങിൽ ആർക്കാണ് പ്രശ്നം? അതിലെന്താണ് ബോറായിട്ടുള്ളത്? അവരുടെ ബോഡിക്ക് ചേരുന്ന വിധം നന്നായി തന്നെയാണ് അവർ ആ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. ഷാനവാസിനോട് പ്രതികരിക്കാതെ ഗിസേലെ സ്വീകരിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സൈലൻസ് ഭാവിയിലേക്ക് അവർക്ക് ഗുണം ചെയ്യുമെന്നത് മറ്റൊരു കാര്യമായിരിക്കും. ഷാനവാസിന് ഗിസേൽ ഇതിനൊക്കെ ഉള്ളത് എന്ന് തിരിച്ചു കൊടുക്കുമെന്നറിയാൻ വെയിറ്റിംഗ് ആണെന്നാണ് പ്രേക്ഷകർ പ്രതികരിക്കുന്നത്. നോമിനേഷനിൽ ഗിസേലിന്റെ വസ്ത്രധാരണത്തെ shanavas കുറ്റപ്പെടുത്തിയതിനു ശേഷം മാസീവ് സപ്പോർട്ടാണ് ഗിസേലിന് മലയാളി പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. പാതി മലയാളി കൂടിയാണ് ഗിസേൽ എന്നത് മറ്റൊരു കാര്യം.
ചെറിയ വിഷയങ്ങളിൽ പോലും വഴക്കുണ്ടാക്കി സ്ക്രീൻ സ്പേസ് പിടിക്കാൻ gizele നോക്കുന്നുമില്ല. കളി അറിഞ്ഞു തന്നെയാണ് gizele കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. കുറുക്കിക്കൊള്ളുന്ന പ്രതികരണങ്ങൾ ആവശ്യഘട്ടങ്ങളിൽ പുറത്തെത്തിക്കുന്നുമുണ്ട്. ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുള്ള അനുഭവ പാഠവും ഗിസേലിനുള്ളത് shanavas മറക്കുന്നുവെന്നും തോന്നുന്നു. 1996 സെപ്റ്റംബർ 4-ന് ഇന്ത്യയിലെ രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിൽ ഒരു മലയാളി അമ്മയുടെയും പഞ്ചാബി പിതാവിന്റെയും മകളായി gizele Thakral ജനിച്ചു. പഞ്ചാബിലാണ് ഇവർ വളർന്നത്. ജീവിതത്തിന്റെ ഒരു ഭാഗം UAE-യിലും ദുബായിലും ചെലവഴിച്ചു. അതുകൊണ്ടൊക്കെ തന്നെ ഇവരുടെ ജീവിതശൈലിയും വസ്ത്രധാരണവും ടിപ്പിക്കൽ മലയാളി പെണ്ണുങ്ങളുടേതുപോലെ ആകണമെന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കുമോ? അതെന്തായാലുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.